Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വന്ന കുറച്ച് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചാണ് ഇപ്പോൾ കൂടുതലും മൂവിങ് ആയിട്ടിരിക്കുന്നത്. കാരണം ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റാണിത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് ഇതാ ഇതുപോലൊരു റെഡാണ് ബേസ് കളറ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതെല്ലാം 270+ GSM വരുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ കൂടുതലും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണുള്ളത്. കാരണം ഒത്തിരി എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചിനാണ്. ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് തന്നെ വേണം. അതുപോലെ തന്നെ ചെറിയ പ്രിൻറ്റുകളാണ് ഇപ്പോൾ കൂടുതലും പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു പ്രിൻ്റ് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Green, magenta, sapphire green, mustard yellow, red. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റും അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ ചെയ്താൽ സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്. വളരെ ചെറിയ പ്രിൻ്റുകളാണ്. നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വരുന്നതെല്ലാം. ഫസ്റ്റ് ഇതുപോലൊരു ചെറുപയർ പച്ചയാണ്. നെക്സ്റ്റ് നല്ലൊരു റെഡാണ് കേട്ടോ, brick red. Next colour change വന്നിട്ട് മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഓരോ പ്രാവശ്യം വീഡിയോ വരുമ്പോഴും വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമാണ് എടുക്കുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടും പോകുന്നത് ഇതുപോലുള്ള പ്രിൻറ്റുകളാണ്.
അജ്രക് പ്രിൻറ്റുകളൊക്കെ നമ്മൾ ഈ ചാനൽ വഴി കുറേ സെല്ല് ചെയ്തു. എപ്പോഴും കാണുന്ന ഡിസൈൻ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള യുണീക്കായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതും ബ്രാൻഡ് വന്നിട്ട് രാഹുൽ ടെക്സോ പ്രിൻ്റ്. ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രിൻ്റ് എടുത്തത്. അത് തന്നെയല്ല, ഇത് ടോപ്പ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. The first colour change വരുന്നത് ഇതുപോലൊരു ഓറഞ്ച്, അതുപോലെ coffee brown, next blue, magenta. Mix and match എല്ലാം പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്താൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നല്ല അടിപൊളി ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ബെസ്റ്റായിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്: യെല്ലോ, മജന്ത, ബ്ലൂ, ഓറഞ്ച്. അടുത്തതൊരു സിംഗിൾ ഡിസൈനാണ്. അപ്പോൾ സിംഗിളായിട്ട് ഈ ഒരു വീഡിയോയിൽ ഇതൊരു ഡിസൈൻ മാത്രമാണ് കേട്ടുള്ളത്, ബാക്കിയെല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ സിംഗിളായിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് വേണ്ടവർ അതായത് നല്ലൊരു ചോയ്സാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, നല്ലൊരു കളർ ചാർട്ടാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇതിലും ഫ്രോക്ക് മോഡൽ നൈറ്റിക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. മജന്തയാണ് ഫസ്റ്റ് ബേസ് കളർ വരുന്നത്. Next yellow, അപ്പം ഇതും ചെറിയ പ്രിൻ്റാണ് കേട്ടോ ഇതിലും ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ash, orange, next colour change blue ആണ്. ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യരുത്. ഒത്തിരി പേര് ഓർഡർ തരുന്നുണ്ട്, പക്ഷെ കുറേ പേർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറേ പേര് ഫോട്ടോസൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ ഡിലേ വരുമ്പോൾ ഡിസൈൻ സ്റ്റോക്ക് ഔട്ട് വരും. കാരണം വീഡിയോ ലോഡായി കഴിഞ്ഞാൽ ഇത് നോക്കിയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ വീഡിയോ നോക്കിയിരുന്നിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന കസ്റ്റമറുടെ എണ്ണം ഇപ്പോൾ കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ 10 എണ്ണം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അയച്ചാലും കുഴപ്പമില്ല. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാം നല്ല ഭംഗിയിൽ കളർഫുള്ളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. അതുപോലെ തന്നെ വളരെ സെലക്റ്റീവായിട്ടാണ് ഈ പ്രിൻറ്റുകളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതൊക്കെ ഫ്രോക്ക് മോഡൽ നൈറ്റി ചെയ്യാനായിട്ട് അടിപൊളി പ്രിൻ്റാണ്. ഇതൊരു പ്രാവശ്യം നമ്മൾ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒത്തിരി പേര് ചോദിച്ചിട്ടും കിട്ടാതെ വന്ന ഒരു പ്രിൻ്റാണിത്. അപ്പം ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് അതിനകത്ത് ഇപ്പോൾ 10 എണ്ണം വേണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻറ്റുകൾ കളർ ചാർട്ടെല്ലാം വാട്സപ്പ് ചെയ്യുക. അപ്പം അതിനകത്തുനിന്ന് 10 എണ്ണം ആകുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതുപോലെ 30 എണ്ണമാണ് ഒരു ബണ്ടിലെന്ന് പറഞ്ഞാൽ. അപ്പം അതിൽ വരുന്ന കളർ ചാർട്ട് എല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചു കഴിയുമ്പോൾ, അതായത് ഈ ഒരു പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം വരുന്നത് മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ 3 പേര് എടുത്തു കഴിയുമ്പോൾ അതങ്ങ് സ്റ്റോക്ക് ഔട്ട് വരും. അപ്പോൾ കളർ ചേഞ്ച് മാറി എടുക്കാൻ തയ്യാറായിട്ടുള്ളവർ ഓർഡർ തരിക. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇപ്പോൾ ഒരു കളറ് മാത്രം പോവുക അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ വളരെ മനോഹരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതായത് നല്ല ഒരു ഡിസൈനറാണെങ്കിൽ ഈ ഒരു ക്ലോത്ത് മതി. ഇപ്പം ഇതിലേത് കളറാണെങ്കിൽ പോലും ആ ഒരു അതിന് മാച്ചായിട്ടുള്ള കോൺട്രാസ്റ്റായിട്ട് വരുന്ന പൈപ്പിങ്ങും ലേസും ഒക്കെ വെച്ച് കൊടുക്കുമ്പോഴാണ് അത് കളർഫുള്ളായിട്ട് വരുന്നത്. അതുകൊണ്ട് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇപ്പം ചിലർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ ചില പ്രത്യേക കളറുകൾ മാത്രം മതിയെന്ന് പറയുന്നവരുണ്ട്. ഇതെല്ലാം പോകും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ്. അപ്പോൾ ഇതിൽ ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫ്രോക്ക് മോഡൽ നൈറ്റി, അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. അടുത്തത് മിക്സ് ആൻഡ് മാച്ചാണ്. കുറച്ച് വലിയ ഫ്ലവറാണ്. വലുതെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ഫ്ലവറൊന്നുമല്ല, പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവർ ചാർട്ടാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനും അതുപോലെ തന്നെ ഫ്രോക്ക് മോഡൽ നൈറ്റി ചെയ്യാനും ഒക്കെ ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇപ്പം ഈ ഒരു വീഡിയോയിൽ നിന്ന് 10 എണ്ണം എടുക്കുക. 10 എണ്ണം എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുകയുള്ളൂ. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 153 ആണ്. റീറ്റെയിലായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. അതായത് ഒത്തിരി ഓർഡർ വരുന്നതുകൊണ്ട് അത് തന്നെയല്ല എല്ലാവരും അറിഞ്ഞ് തന്നെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. 10 എണ്ണം 10 എണ്ണം വീതം തന്നെ ഓർഡർ തരുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് വളരെ റെയറായിട്ടാണ് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചോദിക്കുന്നുള്ളൂ.
ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എറണാകുളം പാലാരിവട്ടം ആലിൻചുവട്ടിലാണ് കേട്ടോ. ഞങ്ങൾ ഷോപ്പല്ല, വീടാണ്. വീട്ടിൽ തന്നെയാണ് നൈറ്റിയുടെ ഹോൾസെയിൽ ചെയ്യുന്നത്. സ്ക്രീനിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്പർ എൻ്റെ നമ്പറാണ്, സെക്കൻഡ് നമ്പർ എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. അത് ഓച്ചിറയിലാണ്. അപ്പോൾ കൊല്ലം, കായംകുളം, കരുനാഗപ്പള്ളി ഭാഗങ്ങളിലൊക്കെ ഓച്ചിറ അമ്പലം കഴിഞ്ഞിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടെ പോയി എടുക്കുന്നവർക്ക് അവിടെ ചെന്ന് എടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അവിടെയും ഒത്തിരി പ്രിൻറ്റുകൾ അവൈലബിൾ ആണ്. കൂടാതെ ഈ വീഡിയോയിലുള്ള എല്ലാ പ്രിൻറ്റും അവിടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രിൻറ്റുകൾ ഓച്ചിറയിലുണ്ടാകുമെന്നൊക്കെ കുറേ പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന പ്രിൻറ്റുകൾ എറണാകുളം പാലാരിവട്ടത്തും കൊല്ലത്ത് ഓച്ചിറയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. ഇത് നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ടോപ്പുകളും അതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ക്ലോത്താണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.